പ്ളാസ്റ്റിക് രഹിത ക്രിസ്തുമസ് ആഘോഷത്തിനൊരുങ്ങി കൃഷി വകുപ്പ്. പ്ലാസ്റ്റിക് ക്രിസ്തുമസ് ട്രീക്ക് പകരം christmas tree ആക്കാൻ കഴിയുന്ന ചെടികളാണ് കാർഷിക ഗവേഷണ കേന്ദ്രം വിൽപ്പനയ്ക്ക് ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. ഗോൾഡൻ സൈപ്രസ്, അരക്കേറിയ എന്നീ ചെടികളാണ് വിൽപ്പന നടത്തുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. കൃഷിവകുപ്പിന്റെ കോട്ടയം കോഴയിലെ കാർഷിക തോട്ടത്തിലാണ് ചെടികൾ വിൽപ്പനയ്ക്കുള്ളത്. ഇവിടെ പ്ലാന്റ് ചെയ്ത അരക്കേറിയ, ഗോൾഡൻ സൈപ്രസ് ചെടികളാണ് വിൽപ്പന നടത്തുന്നത്. പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീക്ക് പകരം ഈ ചെടികൾ വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് കാർഷിക ഫാം സൂപ്രണ്ട് ഹണി ലിസ ചാക്കോ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം മൂലം നമുക്ക് പ്രകൃതിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുക എന്നുള്ളൊരാശയം മുൻനിർത്തി തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ക്രിസ്മസിന് പ്രകൃതി രമണീയമായ പ്രകൃതിയോട് ഇണങ്ങുന്ന ട്രീ എന്നുള്ള ആശയത്തിലേക്ക് വന്നേക്കുന്നത്. അരക്കേറിയ വലിയ മരമാകുന്ന ചെടിയാണ്. അത് പെട്ടെന്ന് വളരും. സൈ ഗോൾഡൻ സൈപ്രസിനെ വെച്ച് നോക്കുമ്പോഴത്തേനും ഗോൾഡൻ സൈപ്രസിന് ഇച്ചിരി വളർച്ച കുറവാണ്. അത് നമുക്ക് ട്രിം ചെയ്ത് നല്ല രീതിയിൽ നിർത്തുകയും ചെയ്യാം. വില മുന്നൂറ് രൂപയാണ്. നവംബർ പതിനഞ്ചിന് നമ്മൾ തുടങ്ങിയതാണ് സെയില്. നവംബർ നവംബർ കൊണ്ട് തന്നെ നമ്മളിവിടെ ആദ്യം പ്ലാന്റ് ചെയ്ത നൂറ് തൈയും വിറ്റ് പോയിട്ടുണ്ട്. പിന്നെ വണ്ടിപ്പെരിയാർ ഫാമിൽ നിന്ന്, അതായത് സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാം വണ്ടിപ്പെരിയാർ, പിന്നെ സ്റ്റേറ്റ് സീഡ് ഫാം വാലാച്ചിറ, അവിടെ നിന്നും കൂടി നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് വിൽപ്പന നടത്തുന്നുണ്ട്.
അരക്കേറിയ ഉയരം വയ്ക്കുന്ന സസ്യമാണ്. ഗോൾഡൻ സൈപ്രസ് വളർച്ച കുറവുള്ളതും വെട്ടി രൂപപ്പെടുത്തുവാൻ കഴിയുന്നതുമായ ചെടിയും. വീട്ടുമുറ്റത്ത് ഈ ചെടികൾ വളർത്തിയാൽ അല്പം പൊക്കമാകുമ്പോൾ മുതൽ ക്രിസ്തുമസ് ട്രീയായി ഉപയോഗിക്കാൻ കഴിയും. മുന്നൂറ് രൂപയാണ് ചെടിയുടെ വില. കാർഷിക തോട്ടത്തിൽ പ്ലാന്റ് ചെയ്ത തൈകൾ മുഴുവൻ ഇതിനോടകം വിറ്റുപോയി കഴിഞ്ഞു. ആളുകളുടെ ഇടയിൽ നിന്നും വലിയ സഹകരണമാണ് പദ്ധതിക്ക് ഉണ്ടായിരിക്കുന്നത്. News desk Youtalk.